നമ്മുടെ മകനെക്കുറിച്ച് നാട്ടുകാർ നല്ലത് പറയുമ്പോൾ നമുക്ക് എന്ത് സന്തോഷാലേടി.
നിങ്ങളുടെ മകനല്ലേ, നിങ്ങളുടെ സ്വഭാവ ഗുണം അല്ലാതിരിക്കുവോ?
അല്ല, നീ ഇന്ന് അവനെ വിളിച്ചിരുന്നോ?
ആ, ഞാനിന്ന് വിളിച്ചിരുന്നു. ഇവിടെ പൈസ കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോ പൈസ അയക്കാന്ന് പറഞ്ഞു. പത്തു ദിവസം കഴിഞ്ഞ് വരാന്ന് പറഞ്ഞു പോയ ആളാ. ഞാൻ അവൻ വല്ലതും കഴിച്ചുവോ ചോദിച്ചപ്പോ ഫോൺ കട്ട് ചെയ്തു.
ഇനി ചിലപ്പോ അവനൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല. അവൻ ചിലപ്പോ നമ്മോട് കള്ളം പറഞ്ഞിട്ടുണ്ടാവും. പണിയൊന്നും ശരിയായിട്ടുണ്ടാവില്ല.
നിങ്ങളെന്താ പറയണേ? ഇത്രയും ദിവസമായിട്ടോ?
ആണുങ്ങൾ അങ്ങനെയാടി, നിനക്ക് അതറിയാത്തോണ്ടാ. പുറത്തു പോയി കഴിഞ്ഞാൽ പണിയൊന്നില്ലെങ്കിലും പട്ടിണി കിടന്നാലും വീട്ടിലറിയിക്കൂല. എത്ര കഷ്ടപ്പെട്ടാലും വീട്ടുകാരെക്കുറിച്ചുള്ള ചിന്തകളായിരിക്കും മനസ്സിൽ. ഇനി വിളിക്കുമ്പോൾ അവനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
ഉം, പറയാം.
പിന്നെ നീ അവനോട് ഇവിടുത്തെ കഷ്ടതകൾ പറയാനോ കാശ് ചോദിക്കാനോ നിൽക്കണ്ട. ഹംസയുടെ കടയിൽ പൊതിഞ്ഞെടുക്കാൻ ഒരാളെ വേണമെന്ന് പറഞ്ഞിരുന്നു. വലിയ ഭാരമുള്ള പണിയൊന്നുമല്ല. ഞാൻ ഇവിടെ ഇരുന്നാലും അവിടെ ഇരുന്നാലും ഒരുപോലെ തന്നെയല്ലേ. നമ്മുടെ ചെലവ് അങ്ങനെ കഴിഞ്ഞു പോകും.